എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സർക്കാർ ജോലി സ്വപ്നം കാണുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റാണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വനിതകൾക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. കേരള പി എസ് സി മുഖേനയാണ് നിയമനം നടക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot ഇനിലൂടെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. സംസ്ഥാന തലത്തിൽ നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C, S T, O B C കാറ്റഗറിക്ക് government rules പ്രകാരം ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എസ് സി, എസ് ടി കാറ്റഗറിക്കും നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന ശാരീരിക യോഗ്യതകൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അത് കൃത്യമായി പരിശോധിച്ച ശേഷം അപേക്ഷ സമർപ്പിക്കണം. ഫിസിക്കൽ ടെസ്റ്റിൻ്റെയും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V ഡോട്ടിലൂടെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. പുതിയതായി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പുതിയതായി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ, സൈൻ എന്നിവ കൃത്യമായി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ I D പ്രൂഫായി ആധാർ നമ്പറും നൽകേണ്ടതാണ്. റിട്ടൺ ടെസ്റ്റിൻ്റെയും ഫിസിക്കൽ ടെസ്റ്റിൻ്റെയും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് പതിനഞ്ച് ദിവസം മുന്നായി അവരവരുടെ പ്രൊഫൈലിലൂടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള സർക്കാരിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ് കേരള പി എസ് സി ഒരുക്കിയിരിക്കുന്നത്. വനിതകൾക്കാണ് ഈ അവസരമുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot Kerala P S C dot G O V dot in ആണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.